ഇപ്പോൾ ലഭിക്കുന്ന പുതിയ വിവരം അനുസരിച്ച് അതിൽ കുറച്ചുകൂടി ഒരു വെരിഫിക്കേഷൻ വരേണ്ടതുണ്ട്. ആശുപത്രിയിൽ നിന്നുള്ള പ്രതികരണമാണ് നമ്മൾ കേട്ടത്, ഡോക്ടർ പ്രതികരണമാണെന്ന് വിശ്വസിക്കുന്നു. 3 പേരെയാണ് പരിക്ക് പറ്റി ആശുപത്രിയിലേക്ക് കൊണ്ടുപോയത്. അതിൽ ഒരു പുരുഷൻ മരിച്ചു എന്നാണ് ഡോക്ടർ പറഞ്ഞത് എന്ന് വേണം മനസ്സിലാക്കാൻ. അതാരാണ് എന്ന് തിരിച്ചറിഞ്ഞിട്ടില്ല, ഐഡന്റിഫൈ ചെയ്തിട്ടില്ല. ശ്യാം, എന്താണ് ഡോക്ടർ പറഞ്ഞത്?
നിലവിലിപ്പോൾ 12ഓളം പേരെ ഇവിടെ കൊണ്ടുവന്നു. അതിൽ 6ലധികം ആളുകളെ എറണാകുളം ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. പക്ഷേ തിരുവനന്തപുരം ഉള്ളൂർ സ്വദേശി
മരണപ്പെട്ടിട്ടുണ്ട്. ആ മരണം സ്ഥിരീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. അവർ മോർച്ചറിയിലേക്ക് ആ മൃതദേഹം മാറ്റുകയും ചെയ്തിട്ടുണ്ട്. ഇങ്ങോട്ടേക്ക് കൂടുതൽ പേരെ കൊണ്ടുവന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. ഇപ്പോൾ ഇവിടെ ഈ പരിക്ക് പറ്റിയ ആളുകൾക്ക് പ്രാഥമിക ചികിത്സ നൽകിക്കൊണ്ടിരിക്കുകയാണ്. നിലവിൽ ഒരാൾ മരണപ്പെട്ടുവെന്നാണ് അറിയാൻ കഴിയുന്നത്. തിരുവനന്തപുരം ഉള്ളൂർ സ്വദേശി വിഷ്ണു എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. മറ്റ് വിവരങ്ങളും തന്നെ കൂടുതലായിട്ടും ലഭ്യമായിട്ടില്ല. ഏകദേശം 16-ലധികം ആളുകളെ ഇങ്ങോട്ടേക്ക് ഈ തൃപ്പൂണിത്തുറയിലെ ജനറൽ ആശുപത്രിയിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ദൃശ്യങ്ങളാണ് നമുക്ക് കാണുന്നത്. അതിൽ കുട്ടികൾ ഉൾപ്പെടെ ഉള്ളവരെല്ലാം തന്നെ ഉണ്ട്. അവർക്ക് പ്രാഥമിക ചികിത്സ ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ് നിലവിൽ ഇപ്പോൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. മുമ്പ് വരാപ്പുഴ ഉണ്ടായതിന് സമാനമായ ഒരു പൊട്ടിത്തെറി എന്ന് തന്നെ വേണം പറയാൻ. സമീപത്തെ വീടുകളിലടക്കം ഉണ്ടായിരുന്ന ആളുകൾക്കൊക്കെ ഇത്തരത്തിൽ പരിക്കേറ്റിട്ടുണ്ട്. ആ പരിക്ക് ഏറ്റവരെ ഇവിടെ കൊണ്ടുവന്നിട്ടുള്ളതിൽ ഒരാൾ മരണപ്പെട്ടു എന്നാണ് ഈ ആശുപത്രി അധികൃതരിൽ നിന്ന് നമുക്ക് വ്യക്തമായിട്ടുള്ളത്. തിരുവനന്തപുരം ഉള്ളൂർ സ്വദേശി വിഷ്ണുവാണ് മരിച്ചത്.
ശ്യാം, ഞാനൊന്ന് ചോദിച്ചോട്ടെ, ഇപ്പൊ 3 പേർക്ക് ആ ടെമ്പോ ട്രാവലറിലെ 3 ജീവനക്കാർക്കാണ് പരിക്ക് പറ്റിയത് എന്നാണ് നമുക്ക് ഈ സ്പോട്ടിൽ നിന്ന് ലഭിച്ച വിവരം. ഈ ആശുപത്രിയിൽ എത്ര പേരാണ് ചികിത്സയിലുള്ളത്? കുട്ടികളുണ്ടോ അവിടെ?
നിലവിൽ ആശുപത്രിയിൽ കുട്ടികൾ ഉൾപ്പെടെ ചികിത്സ തേടിയിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. മറ്റ് വിവരങ്ങൾ കൂടുതലായിട്ടൊന്നും ലഭ്യമായിട്ടില്ല. ഇവിടെ എത്തിച്ചവരിൽ ഈ അധികം, അതായത് കൂടുതൽ ഫ്രാക്ചറും മറ്റുമൊക്കെ ഉള്ള ആളുകളെ എറണാകുളം ജനറൽ ആശുപത്രിയിലേക്ക് റെഫർ ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇവിടെ മറ്റ് പ്രാഥമികമായിട്ടുള്ള മറ്റ് ചികിത്സകൾ നൽകിയ ശേഷം കൂടുതൽ ആളുകളെയും റെഫർ ചെയ്യുകയാണ് ചെയ്യുന്നത്. പക്ഷേ ഈ വിഷ്ണു ഗുരുതരാവസ്ഥയിൽ തന്നെയാണ് ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നത്. പക്ഷേ ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. നിലവിലിപ്പോൾ കൂടുതൽ ആളുകളെ ഈ ആശുപത്രിയിലേക്ക് എത്തുന്ന ഒരു സ്ഥിതിയാണുള്ളത്.
ഏറ്റവും ദാരുണമായ സംഭവമാണ് ഇപ്പോൾ നമ്മൾ തൃപ്പൂണിത്തുറയിൽ നിന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഏറ്റവും പുതിയ വിവരം അനുസരിച്ച് പടക്കക്കടയിലെ സ്ഫോടനത്തിൽ, ആ ഉഗ്ര സ്ഫോടനത്തിൽ ഒരാൾക്ക് ജീവൻ നഷ്ടപ്പെട്ടിട്ടുണ്ട്. തിരുവനന്തപുരം ഉള്ളൂർ സ്വദേശിയായ വിഷ്ണുവാണ് മരിച്ചത്. കുട്ടികളടക്കം ചികിത്സയിലുണ്ട് ആശുപത്രിയിൽ എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന വിവരം. വലിയ നാശനഷ്ടം, വൻ നാശനഷ്ടം. ഏകദേശം 20ഓളം വീടുകൾക്കാണ് കേടുപാടുകൾ സംഭവിച്ചിട്ടുള്ളത്. പല ഇരുനില വീടുകളുടെയും മേൽക്കൂരയൊക്കെ പൂർണ്ണമായും തകർന്നിട്ടുണ്ട്. ഈ സമയത്ത് ഇതൊരു ജനവാസ മേഖല എന്ന് പറയുമ്പോൾ അങ്ങനെയല്ല, അത്രയും വീടുകൾ തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന ഒരു പ്രദേശത്തിന്റെ നടുവിലാണ് ഈ ഒരു ഷെഡ് ഉണ്ടായിരുന്നത്. അവിടെ ഇന്ന് രാവിലെ കൊണ്ടുവരുന്ന ഈ പടക്കത്തിന്റെ സ്റ്റോക്ക് മാറ്റുന്നതിനിടെയാണ് ഈ അപകടം ഉണ്ടായത്, ഈ പൊട്ടിത്തെറി ഉണ്ടായത്. കൂടുതൽ ഒരു കാഷ്വാലിറ്റി പറ്റിയില്ലല്ലോ എന്ന് മാത്രം, അത് മാത്രമാണ് ഏറ്റവും ആശ്വാസകരമായ ഒരു കാര്യം. കാരണം അത്രയും അധികം വീടുകൾ ചുറ്റുമുള്ള ഒരു പ്രദേശത്താണ് ഇത്രയും വലിയൊരു സ്ഫോടനം ഉണ്ടായിട്ടുള്ളത്. അനുമതി ഇല്ലാതെ, പെർമിറ്റ് ഇല്ലാതെ, ലൈസൻസ് ഇല്ലാതെയാണ് ഈ പടക്കശാല പ്രവർത്തിച്ചിരുന്നതെന്ന് ഇപ്പോൾ പോലീസ് അറിയിക്കുന്നുണ്ട്. നോക്കൂ, ആ ദൃശ്യങ്ങൾ നോക്കൂ, എത്ര വലിയ നാശനഷ്ടമാണ് ഉണ്ടായിട്ടുള്ളതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. വലിയ വലിയ വീടുകളൊക്കെ തരിപ്പണമായി നിൽക്കുന്ന അവസ്ഥയാണുള്ളത്. അത്രയും വലിയൊരു ഉഗ്ര സ്ഫോടനമാണ് ഉണ്ടായിട്ടുള്ളത്.